ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആന്തരിക ലോകത്തിൽ നടക്കേണ്ട വിജയമാണ്. മനുഷ്യനെ മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുള്ള തെറ്റ് അതാദ്യം നമ്മൾ കറക്റ്റ് ചെയ്യണം. അതായത് ഒരു ബോധ മനസ്സെന്ന സൂക്ഷ്മശക്തിയിൽ നിന്നാണ് നമ്മുടെ ശരീരമെന്ന സ്ഥൂല വ്യക്തിത്വം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പം നമ്മളിൽ രണ്ട് ശരീരത്തെ കാണാനുണ്ട്. ഒന്ന് സൂക്ഷ്മ ശരീരവും രണ്ട് സ്ഥൂല ശരീരവും. ഇന്ന് ഐൻസ്റ്റീൻ പഠിപ്പിക്കുന്ന പോലെ എനർജിയും മാസും മാറ്ററും. അപ്പം നമ്മളിലെ ആ സൂക്ഷ്മശക്തിയെ, മനസ്സും ബുദ്ധിയും നിറഞ്ഞ സൂക്ഷ്മശക്തിയെ, അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ യഥാർത്ഥ ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഈ വിജയം എന്ന് പറയുന്ന വാക്ക് നമ്മൾ പരിമിതപ്പെടുത്തി. വിജയം എന്ന് പറയുന്നത് ഓരോ നിമിഷവും അനസ്യൂതം നടക്കേണ്ടതാണ്. അല്ലാതെ ഒരു പരീക്ഷ എഴുതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അങ്ങനെ നടക്കുന്നതല്ല വിജയം. It's every moment to moment that has to happen. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു അനസ്യൂതമായ ഒരു വിജയയാത്ര അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഈ സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ടാണ് സെക്കൻഡ് ചാപ്റ്ററിൽ മുഴുവൻ സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചത്. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത എന്ന് തുടങ്ങി, അതുപോലെ തന്നെ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി തുടങ്ങി ദേഹിയെക്കുറിച്ച് ഭഗവാൻ ഇൻസിസ്റ്റ് ചെയ്ത് ഇൻസിസ്റ്റ് ചെയ്ത് പറഞ്ഞത് നാം ആദ്യം നമ്മളെ കാണുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് സൂക്ഷ്മ ശരീരത്തിൽ നിന്നും രൂപപ്പെട്ട ഒരു സ്ഥൂല ശരീരമായിട്ടാണ്. കാരണം നമ്മൾ തെറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു ശരീരത്തിൻ്റെ അകത്തൊരു ബ്രെയിൻ, ബ്രെയിൻ്റെ അകത്ത് മനസ്സും ബുദ്ധിയും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞത് വിഡ്ഢിത്തരമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. കാരണം ഒരു മാറ്ററിൽ നിന്നല്ല എനർജി ഉണ്ടാവുന്നത്. ഈവൻ യുക്തിവാദികൾക്ക് പോലും യുക്തിയില്ലാത്ത വിവരക്കേട് അവർ വിളിച്ചു പറയാണ്. ബ്രെയിൻ്റെ ഉള്ളിൽ നടക്കുന്ന ന്യൂറോൺ പ്രവർത്തനത്തിൽ നിന്നാണ് തോട്ട്സ് ഉണ്ടാകുന്നത്, കോൺഷ്യസ് തോട്ട്സ്. ഒരിക്കലും സാധ്യമല്ല. കാരണം ബ്രെയിൻ എന്ന് പറഞ്ഞ ഒരു മാസ് മാറ്ററാണത്, അതൊരു ഉപകരണമാണത്. അതേപോലെ തന്നെ അതിലെ ന്യൂറോൺസിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ആ ബ്രെയിനുമായി ബന്ധപ്പെട്ട ഒരു മാറ്ററുമായി ബന്ധപ്പെട്ടതാണ്. ബ്രെയിനില്ലെങ്കിൽ പിന്നെ ന്യൂറോണില്ല. എന്നാൽ തോട്ട്സ് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് രൂപങ്ങളില്ല. തോട്ട്സിന് ഒരു രൂപവും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. Thoughts is a vibration, thoughts is an energy. ഇപ്പൊ തോട്ട്സ് ഒരു എനർജി ആണെങ്കിൽ എനർജി എങ്ങനെ മാസിൽ നിന്നുണ്ടാവും? അതിനെ യുക്തിവാദികൾ ഉത്തരം പറയണം. ബ്രെയിനിൽ നിന്നുണ്ടാകുന്നതാണോ തോട്ട്സ് എന്നുള്ളത്? കാരണം മരിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ അവിടെയുണ്ട്, തോട്ട്സ് അവിടെ ഇല്ല. അത് കംപ്ലീറ്റ്ലി ഡിസ്കണക്റ്റഡ് ആയിപ്പോയി.
പറഞ്ഞു വരുന്നത്, അപ്പം നമ്മളിലെ ആ സൂക്ഷ്മമായ ചിന്തകളെ, മനസ്സും ബുദ്ധിയും എന്ന ചിന്തകളെ നാം ശരിക്ക് പഠിക്കേണ്ടതുണ്ട്. ആ പഠിത്തം നമുക്ക് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇല്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഈ ജീവിതത്തിൽ ഉണ്ടായ ദുരന്തം എന്ന് പറയുന്നത്. അപ്പം അവിടെയാണ് ഗീത പഠിക്കേണ്ട ആവശ്യകത. എന്തിനാ ഗീത പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവനവനെ ശരിക്കും അറിയാൻ, നോയിങ് അവർ സെൽഫ് പെർഫെക്റ്റ്ലി, നമ്മളെ നമുക്ക് കൂടുതൽ അറിയാൻ. നിങ്ങളെന്തിനാ കണ്ണാടി നോക്കുന്നത്? നിങ്ങളുടെ മുഖം നോക്കാൻ എന്നതുപോലെ ഗീത എന്തിനാ പഠിക്കണം? അവനവനെ അറിയാൻ. അവനവനെയല്ലേ നമ്മൾ കാണുന്നത് കണ്ണാടിയിൽ നോക്കിയല്ല, അത് ശരീരമാണ്. അപ്പം അവനവനാരാണ്? അവനവനെന്ന് പറയുന്ന സൂക്ഷ്മ ശരീരവും ആ സൂക്ഷ്മ ശരീരത്തിൽ നിൽക്കുന്നൊരു സ്ഥൂല ശരീരം. കാരണം മാസ് എപ്പോഴും, മാറ്റർ എപ്പോഴും എനർജിയിലേ നിൽക്കുള്ളൂ, അല്ലാതെ എനർജി മാറ്ററിലല്ല നിൽക്കുന്നത്. കാരണം energy is the substance, energy is the existence. ആ എക്സിസ്റ്റൻസ് എന്നാണ് മാനിഫെസ്റ്റേഷൻ വരുന്നത്. ഒരു എനർജി ഇല്ലെങ്കിൽ ഒരു സാധനത്തിന് പ്രകടമാവാൻ പറ്റില്ല. നമ്മൾ ഈ ഉള്ളതും ഉണ്ടായതും എന്ന് പറയുന്ന പോലെയാണ്. ഉദാഹരണത്തിന് നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം, വെള്ളം ഉള്ളതാണ്, ഐസ് ഉണ്ടായതാണ്. വെള്ളം ഉണ്ടെങ്കിൽ ഐസ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഈ സൂക്ഷ്മമായ മനസ്സും ബുദ്ധിയും ഉണ്ടെങ്കിലേ ശരീരം ഉണ്ടാവുകയുള്ളൂ. അപ്പം ആരാണ് ഈ ശരീരത്തെ ക്രിയേറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകാശത്തിലിരിക്കുന്ന പടച്ചോനല്ല അത്, ദൈവമല്ല ഈ ശരീരത്തെ സൃഷ്ടിക്കുന്നത്. അതൊക്കെ വെറുതെ പുറക്കഥകളിങ്ങനെ ഓരോ മതക്കാരടിച്ചിറക്കിയിരിക്കുകയാണ്. ദൈവം അവിടുന്ന് മോഡലുകൾ ഉണ്ടാക്കി താഴേക്കിട്ടു എന്നൊക്കെ ഉള്ളത്. അല്ലാതെ ദൈവം അവിടുന്ന് മണ്ണെടുത്തിട്ട് ഇങ്ങനെ മോഡലുണ്ടാക്കി താഴേക്കിടാനൊന്നും പോയിട്ടില്ല. അതിന് തമാശയായിട്ട് പറയും, ദൈവം ഇങ്ങനെ മോഡലുണ്ടാക്കി അതിങ്ങനെ ഓവനിൽ വെച്ച് നോക്കത്രേ, ഇതൊന്ന് പാകപ്പെടുത്താൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് കറുത്തുപോയി എന്നാണ്. അപ്പോൾ അതിനെടുത്തിട്ട് ആഫ്രിക്കയിലേക്ക് കിട്ടുമെന്നാണ്. എന്നാ വിചാരിച്ചോ അത് വല്ലാതെ ഇനി ഓവറായിട്ട് ഹീറ്റാവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് ചൂടാക്കി എന്നാണ്. അപ്പോൾ അത് പാകമായില്ല, അത് അങ്ങനെ തന്നെ വെളുത്ത് അങ്ങനെ നിന്നു അത്രയാ മോഡൽ. അതിനടുത്ത് യൂറോപ്പിലേക്ക് ഇട്ടു. അതൊക്കെ ഈ വെള്ളക്കാരെന്നാണ് പറയണത്. മൂന്നാമത്തെ പ്രാവശ്യം ദൈവം ഈ മോഡലുണ്ടാക്കി വളരെ കൃത്യമായ പാകത്തോടു കൂടിയിട്ട് അത് പുറത്തെടുത്തു. അപ്പോൾ അതൊരു വെളുപ്പുമല്ല കറുപ്പുമല്ലാത്ത കളറിൽ വന്നു വന്നു അത് ഇന്ത്യയിലേക്ക് ഇട്ടു എന്നാണ്. ഇങ്ങനെയൊക്കെ ഓരോ തമാശയായിട്ട് പറയും. ഇങ്ങനെയാണ് അത്ര ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത്. ഏതായാലും അങ്ങനെ ദൈവം മോഡലുണ്ടാക്കിയ കഥകളൊക്കെ നിങ്ങൾക്ക് കാണാം പല മതഗ്രന്ഥങ്ങളിലും. അതൊക്കെ ഒരു വിഡ്ഢിത്തരങ്ങളാണ്. അതൊക്കെ കുറേ പൊട്ടന്മാരെ വിശ്വസിപ്പിക്കാനായിട്ട് ആരോ എഴുതി വെച്ച കുറേ ഫോട്ടോ കഥകൾ. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മനസ്സും ബുദ്ധിയും എന്ന ഒരു സൂക്ഷ്മശക്തിയിൽ നിന്നാണ് ശരീരമെന്ന സ്ഥൂലരൂപം രൂപപ്പെടുന്നത്. ഇത് നമ്മൾ വളരെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്കത് കാണാൻ സാധിക്കും. ഓരോരുത്തരും എങ്ങനെയാവണം എന്ന് നിശ്ചയിക്കുന്നത് അവരവരുടെ സൂക്ഷ്മ ബുദ്ധിയിലുള്ള അല്ലെങ്കിൽ മനസ്സിലുള്ള ഈ നേരത്തെ ഉള്ള വാസനകൾക്ക് അടിസ്ഥാനപ്പെട്ടിട്ടാണ്. കാരണം ആ സൂക്ഷ്മ ചിന്തകൾ, ആ വാസനകളാണ് നമ്മളെങ്ങനെയാവണം എന്ന് പ്രേരണ കൊടുക്കുന്നത്. അതുകൊണ്ട് ഓരോ കുഞ്ഞും ജനിച്ചു വരുമ്പോൾ തന്നെ ആ കുട്ടിയിൽ വളരെ വളരെ വ്യത്യസ്തമായ സ്വഭാവങ്ങളും ശീലങ്ങളും പെരുമാറ്റങ്ങളും നമുക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത വിഷയമാണ്. അപ്പം എനിക്കിവിടെ പറയാനുള്ളൊരു കാര്യം, ഈ മനസ്സും ബുദ്ധിയും നമ്മൾ എന്തിനാണ് പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മനസ്സും ബുദ്ധിയിലുമാണ് നമ്മുടെ ജീവിതം മുഴുവൻ കിടക്കുന്നത് അല്ലെങ്കിൽ നടക്കുന്നത്, സംഭവിക്കുന്നതെന്ന് നമ്മളാരും അറിയുന്നില്ല. നമ്മളെന്താ വിചാരിക്കുന്നത്? ജീവിതം എന്ന് പറയുന്നത് പുറത്തുള്ള സാഹചര്യങ്ങളാൽ മാറുന്നതാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ കാണാം ആളുകൾ സമരം നടത്തുന്ന അവരെന്താ വിചാരിക്കുന്നത്? പുറത്തുനിന്ന് കുറേ സൗകര്യങ്ങൾ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം സുഖമാവുന്നതാണ്. പക്ഷെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം, ജീവിതം സുഖമാവുന്നത് പുറത്തുള്ള സാഹചര്യം കൊണ്ടല്ല. അതിനൊരു ഇല്ല എന്നുള്ളതല്ല, പക്ഷെ പുറത്തുള്ള സാഹചര്യത്തേക്കാൾ ഏറ്റവും വലുത് അകത്തുള്ള മാനസികാവസ്ഥയാണ്. കാരണം കോടീശ്വരന്മാർ ദുഃഖിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ നോക്കൂ, നിങ്ങൾ കേരളത്തിലേക്ക് മാത്രം നോക്കിയാൽ മതി. എല്ലാവർക്കും ഇന്ന് ആവറേജ് ജീവിക്കാനുള്ള സുഖ സൗകര്യങ്ങളുടെ പണ്ടത്തേതിനേക്കാളും. പക്ഷെ എത്ര പേരാണ് റിയലി സംതൃപ്തരായി ജീവിക്കുന്നത്? കാരണം അവർ വിചാരിക്കുന്നത് ഇതിലപ്പുറത്ത് കിട്ടിക്കഴിഞ്ഞാൽ സുഖമാവുന്നതാണ്. പക്ഷെ എത്ര കിട്ടിയാലും ഈ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല എന്നതൊരു പ്രായമാകുമ്പോഴേ അറിയുള്ളൂ. ഒരു 10, 30, 40 വയസ്സിലൊക്കെ വിചാരിക്കുന്നത്, ഓ നാളെ ഞാൻ കൊടീശ്വരനാകുമ്പോൾ ഒന്നുകൂടി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതാണ്. പക്ഷെ എത്ര നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ശ്രമിച്ചാലും ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായ അസ്വസ്ഥതകൾ, അത് കഴിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില ഈഗോ, മനുഷ്യൻ്റെ അഹങ്കാരം. നോക്കൂ നിങ്ങൾ, പണ്ടുള്ളവർ ദാരിദ്ര്യമായിരുന്നു ഒരു പ്രധാന കാരണമെങ്കിലും അവർക്ക് സ്നേഹബന്ധങ്ങളും സുഖവും സന്തോഷവും വളരെ കൂടുതലായിരുന്നു. കാരണം വീടുകളിലൊക്കെ ഐക്യം ഉണ്ടായിരുന്നു കുറേയൊക്കെ. ഇന്ന് വീട്ടിൽ അംഗങ്ങളുമില്ല, സുഖസൗകര്യങ്ങളുണ്ട്, ഒരു സമാധാനവും ഇല്ല, ശാന്തിയില്ല, സ്വസ്ഥതയില്ല. അപ്പം നിങ്ങൾ പറയും മനസ്സിൻ്റെ എത്രമാത്രം ഈ നെഗറ്റീവായിട്ടുള്ള സ്വാധീനം ഇന്ന് നമുക്കുണ്ടായി എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഗീത നമ്മൾ ഓർമ്മിപ്പിക്കുന്ന സുഖവും സന്തോഷവും നിശ്ചയിക്കുന്നത് മനസ്സിനെ നാം എങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നിടത്താണ്. മനസ്സിനെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അതിനെ ശരിക്കു പറഞ്ഞാൽ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ നമ്മൾ മാനേജ് ചെയ്യുന്നത്. ഇപ്പം മനസ്സാണ് ഒരു വലിയ വിഷയം നമ്മളെ സംബന്ധിച്ച്. ആ വിഷയത്തിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, മനസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നവർക്ക് ജീവിതം വളരെ സുഖവും സന്തുഷ്ടവുമാണ്. മനസ്സിനെ അവഗണിച്ച് ജീവിക്കുന്നവർക്ക് എന്നും ദുഃഖങ്ങളും പ്രശ്നങ്ങളുമാണ്.
കാരണം മനസ്സിനെ നമ്മൾ അവഗണിച്ചാൽ പ്രശ്നങ്ങൾ സ്വാധീനിക്കും. നമ്മൾ ആ മനസ്സിനെ നമ്മൾ കൊണ്ടു നടന്നാൽ, അല്ലെങ്കിൽ നമ്മളതിനെ എൻഗേജ്ഡ് ആക്കിയാൽ അത് നമുക്ക് വളരെ വലിയ സുഖവും സന്തോഷവും തരും. അപ്പം മനസ്സെന്ന് പറയുന്ന ഒരു സ്വതന്ത്രമായ ശക്തി ഒന്നുകിൽ അത് ലോകത്തിന് വിധേയമാവും, അതായത് അനുഭവങ്ങൾക്ക് വിധേയമാവും, അല്ലെങ്കിൽ അത് നമ്മുടെ നിരന്തരമായ സാധനയ്ക്ക് നമുക്ക് വിധേയമാക്കാം. സാധന എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃത്യനിഷ്ഠമായ ചില ജീവിത രീതികൾക്ക് നമുക്ക് വിധേയമാക്കാം. അപ്പം മനസ്സിനെ ഏത് സ്വാധീനിക്കണം എന്നുള്ള, ലോകം സ്വാധീനിക്കണോ നമ്മുടെ നിഷ്ഠകൾ സ്വാധീനിക്കണോ? നമ്മുടെ നിഷ്ഠകളാണ് സ്വാധീനിക്കുന്നതെങ്കിൽ ആ മനസ്സ് കരുത്തുള്ളതാണ്. ലോകമാണ് സ്വാധീനിക്കുന്നതെങ്കിൽ നമ്മളെന്ന് ദുർബലരും ദുഃഖികളുമാണ്. കാരണം ലോകം എന്നും ഒരുപോലെ ആവില്ല നമുക്ക്. കാരണം ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കില്ലാത്ത പല സുഖങ്ങളും സൗകര്യങ്ങളും മറ്റു പലർക്കുണ്ടാവും. അപ്പം നമ്മൾ കമ്പാരിസൺ ചെയ്യുമോ, അതൊന്നും എനിക്കില്ലല്ലോ. ലോകത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമോ, ഇവരൊക്കെ എന്നെക്കാളും സുഖം അനുഭവിക്കുന്നു, എനിക്ക് അത്ര സുഖമില്ലല്ലോ. അങ്ങനെ നമ്മൾ പലതും കുറവുകൾ കാണും. മനസ്സിലായില്ലേ? സമ്പത്തുള്ളവനെ കാണുമ്പോൾ സമ്പത്തില്ലാത്തവനൊന്നും ഇത്രയും സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ അടിച്ചു പൊളിക്കുകയായിരുന്നു. സുന്ദരിയായ ഒരാളുടെ ഭാര്യയെ കാണുമ്പം ഭാര്യ അത്ര സുന്ദരിയല്ലാത്തവനതോ ഇതുപോലൊരു സുന്ദരിയായ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തുമായിരുന്നു. ഇതുപോലെയാണ് ഭാര്യ വിചാരിക്കുന്നത്, സുന്ദരനായൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എത്ര നന്നായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല മക്കളുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും. ഇങ്ങനെ നമ്മൾ ഇല്ലാത്തതൊക്കെ ഉണ്ടായാൽ എങ്ങനെയായിരിക്കും എന്ന് ഇമാജിൻ ചെയ്തിട്ട് ഉള്ളതിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ ജീവിച്ചു തീർക്കും. ഉള്ളതല്ല നമ്മൾ നോക്കുന്നത്, ഇല്ലാത്തത് എന്തൊക്കെയുണ്ട് അത് നമ്മൾ ഇമാജിൻ ചെയ്യും, അത് എങ്ങനെ കിട്ടാൻ ശ്രമിക്കും എന്നുള്ളത്. ഇപ്പോൾ നോക്കും നിങ്ങൾ, ഭാരതത്തിൽ ഒരു കൂട്ടം ആളുകൾ സ്ട്രൈക്ക് ഡിക്ലെയർ ചെയ്തിരിക്കണം, തൊഴിലാളികൾ. സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസാണ്, നോക്കണം. ഇന്ന് ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പാവം ആ ബംഗാളികൾക്കോ അല്ലെങ്കിൽ ഒറീസ ബീഹാറിലുള്ളവർക്ക് കിട്ടുന്നില്ല. എത്രയോ കഷ്ടപ്പെട്ടിട്ട് പല ഗോഡൗണുകളിലും കേരളത്തിൽ ജോലി ചെയ്യുന്നവരെ കാണാൻ നിൽക്കും. ഒരു അടിസ്ഥാന സൗകര്യം പോലും കൊടുക്കാതെ സിമൻറ്റ് ഗോഡൗണിനകത്ത് വെറും പായ അല്ലെങ്കിൽ ചാക്ക് വിരിച്ച് കിടക്കുന്ന ബംഗാളികളെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളൊന്ന് പെരുമ്പാവൂർ ആലുവ ഭാഗത്ത് പോയി നോക്കിയാൽ മതി. ഇത്ര കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിലാണ് കമ്പനികൾ വർക്ക് നടക്കുന്ന സൈറ്റിലാണ് പാവങ്ങൾ കിടന്നുറങ്ങുന്നത്. അടിസ്ഥാന സൗകര്യം പോലുമില്ല. എന്നാൽ ഇവിടെ എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടിയിട്ട് ഇനിയും പോരാ പോരാ പോരാന്ന്. ഇതിനെവിടെ ഒരു അവസാനമുള്ളത്? അല്ല, കാലം മാറും. അപ്പം ഇവരോട് ഇനി അങ്ങോട്ട് പറയും, നിങ്ങൾ ചെയ്തതും പോരാന്നുള്ളത്, നിങ്ങൾ ഇത്രയൊന്നും ചെയ്താൽ പോരാന്നുള്ളൊരു കാലഘട്ടം അവർക്ക് ഇനി കൂടുതൽ കൂടുതൽ പണി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. കാരണം ഇനി അവരെ സംബന്ധിച്ച് അവർക്കും അവരുടെ ഇടയിലും ഞാൻ പറയുമ്പം ഓരോ 5-5 വർഷം കൂടുമ്പോൾ ടെസ്റ്റുകൾ വേണം, ഇവരെ ഇവാല്യൂറ്റ് ചെയ്യണം. നിങ്ങൾ ഇത്രയും ഇവരെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം കൂടി ചോദിക്കണം. ഓരോ ഉദ്യോഗസ്ഥൻ്റെയും ഇവരെങ്ങനെയായിരുന്നു ജനങ്ങൾ ഫീഡ്ബാക്ക് എടുക്കണം. അതിനനുസരിച്ച് ഇവർക്ക് പ്രൊമോഷനും ശമ്പളവും കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നല്ല സ്വഭാവമായിട്ട് മാറും.
ഇപ്പോൾ പല പ്രൈവറ്റ് കമ്പനികളിലും അങ്ങനെയാണ്, എയർലൈൻസുകളിൽ അങ്ങനെയാണ്, ഇപ്പോൾ പ്രൈവറ്റ് ബാങ്കുകളിൽ അങ്ങനെയാണ്. നമ്മളിപ്പോൾ അവരെ ഒരു സഹായത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവർ ഫീഡ്ബാക്ക് എടുക്കും നമ്മുടെ അടുത്ത്. എങ്ങനെയാണ് ഈ സ്റ്റാഫിനെ കുറിച്ചുള്ള അഭിപ്രായം? ഇപ്പോൾ സ്റ്റാഫിനെ കുറിച്ചുള്ള അഭിപ്രായം വളരെ മോശമാണ്, നിങ്ങൾ വളരെ മോശമായിട്ടാണ് പെരുമാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ആ വ്യക്തിക്ക് പ്രൊമോഷൻ ഇല്ല, അവിടെ കിടക്കുകയാണ്. ഇതുപോലെ ഗവൺമെൻറ് സ്റ്റാഫിനൊക്കെ ഒരു ഫീഡ്ബാക്ക് സിസ്റ്റത്തിലൂടെ മാത്രമേ പ്രൊമോഷൻ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞല്ലോ, ഇവരൊക്കെ മാറിയിട്ടുണ്ടാവും, എല്ലാവരും മാറിയിട്ട്. അത് ഗവൺമെൻറ് സിസ്റ്റം ഉണ്ടാക്കണം. സത്യത്തിൽ ഈ സിസ്റ്റം മുഴുവൻ നശിപ്പിക്കുന്ന സ്റ്റാഫല്ല, ഗവൺമെൻറ്റാണ്. കാരണം അവർക്ക് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് താല്പര്യമില്ല. കാരണം അവരെ സംബന്ധിച്ച് വോട്ടിംഗ് ഒരു സിസ്റ്റം, ഒരു ഗവൺമെൻറ് അല്ലേ, അവർക്ക് പിന്നെ എന്ത് ഉത്തരവാദിത്തം ഉണ്ടാവും? പോട്ടെ, ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പം നമുക്ക് വേണ്ടുന്നത് മാനസികമായിട്ടുള്ള പരിവർത്തനമാണ്, മാനസികമായിട്ടുള്ള ഉയർച്ചയാണ്. അപ്പം അതിലേക്കാണ് കൃഷ്ണൻ വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ഗീതയിലെ 5-ാം അധ്യായത്തിലെ 7-ാം ശ്ലോകം നമുക്ക് വായിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടു, റിപ്പീറ്റഡ്ലി നമ്മൾ കണ്ടു. ഒരിക്കൽ കൂടി നമുക്കത് വായിച്ച് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുറുവന്നഭിനലിപ്യതേ. ഓരോ വാക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, യോഗയുക്തന്മാരായ ആളുകൾ. യോഗയുക്തൻ എന്ന് പറഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ആവുക. അതായത് എന്താ ആറ്റിറ്റ്യൂഡ്? നമ്മുടെ മനോഭാവം, മനോധർമ്മം, മനസ്സിലാ സങ്കല്പം. ഇപ്പൊ യോഗയുക്തനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ജോലിയിൽ അത്രയും മനസ്സ് ഇൻവോൾവ് ചെയ്യുകയും ചെയ്യണം. മറ്റുള്ളവരെ സഹായിക്കലാണ്, മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് ഉപകാരമുണ്ടാക്കലാണ് എൻ്റെ ജീവിതം, അതിലാണ് ആനന്ദം, മറ്റൊരാളുടെ സന്തോഷമാണ് എൻ്റെ ആനന്ദം, സന്തോഷം എന്ന് മനസ്സിൽ ദൃഢമായി ഉറപ്പിച്ചുകൊണ്ട് ആരാണോ അവരവരുടെ കർത്തവ്യങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത്, അത്തരം ആളുകളുടെ മനസ്ഥിതി വളരെ ഉയർന്നതായിരിക്കും. ആ വ്യക്തിത്വങ്ങൾ സർവഭൂതാത്മഭൂതാത്മാ, എല്ലാ ഭൂതങ്ങളോട്, അതായത് അവരുടെ അടുത്തേക്ക് ഏത് വ്യക്തിത്വങ്ങളാണോ വരുന്നത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ സഹായിച്ച് അങ്ങനെ അവർ അവരുടെ കർമ്മങ്ങൾ കർത്തവ്യങ്ങൾ ചെയ്യുമ്പോൾ കുറുവന്നഭിനലിപ്യതേ, അവരെ ഒരു കുറ്റബോധവും വിഷമവും വേദനയും വേട്ടയാടുന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാനസികമായ വിഷമങ്ങൾ നമുക്ക് നേരിടുന്നതിന് കാരണം നമ്മളത്ര റിലാക്സ്ഡ് അല്ല, ഒരു ഈസി ഗോയിങ് അല്ല, വളരെ ടെൻസ്ഡ് ആണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ കാര്യം എപ്പോഴും ഓർക്കാം, വളരെ മെൻ്റലി നമ്മൾ ഒരു ഫ്രീ ആയിട്ട് മാറുക, റിലാക്സ്ഡ് ആയിട്ട് മാറുക. അപ്പം മെൻ്റലി നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ അതിന് സാധന അനുഷ്ഠിക്കാതെ പറ്റില്ല. അപ്പം നമ്മുടെ മൈൻഡ് വളരെ കൂളായാലേ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ അടുത്ത് വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ ക്ഷമയോടെ കേട്ട് അവർക്ക് വേണ്ടുന്ന പരിഹാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പം അതിന് മെൻറ്റാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ ദിവസം കാളിദാസൻ്റെ ഒരു വരികൾ ഞാൻ പറഞ്ഞു, പ്രജ്ഞസ്യ മൂർഖസ്യ ച കാര്യയോഗേ, ഒരു കാര്യം ചെയ്യുന്നതിൽ ബുദ്ധിയുള്ളവനും ബുദ്ധിയില്ലാത്തവനൊക്കെ, അല്ലെങ്കിൽ വളരെ കാര്യപ്രാപ്തി ഉള്ളവനും ഇല്ലാത്തവനൊക്കെ സമത്വം അഭ്യേതി, ഒരേപോലെ ചെയ്യുന്നത് കാണാം. പക്ഷേ തനു എന്ന ബുദ്ധി, തനു ശരീരം കൊണ്ട് ഒരുപോലെ ചെയ്യുന്നത് തോന്നും, പക്ഷെ ബുദ്ധി കൊണ്ട് ഒരുപോലെയല്ല. എന്ന് പറഞ്ഞാൽ എന്താണ്? ചിലവരിൽ സേവനഭാവം വളരെ ഉത്കൃഷ്ടമാണ്, ചിലവരിൽ സ്വാർത്ഥഭാവമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പൊ സ്വാർത്ഥഭാവത്തോടുകൂടി ഒരാൾ പ്രവൃത്തി ചെയ്യുമ്പോൾ അയാൾക്ക് അറിവുണ്ടെങ്കിലും ആ പ്രവൃത്തി ഒരിക്കലും ഉത്കൃഷ്ടമല്ല. ഇപ്പൊ സ്വാർത്ഥതയാണോ സേവനമാണോ നമ്മളിൽ മുഴച്ചു നിൽക്കുന്നത്? ഈ സ്വാർത്ഥതയുള്ള ഒരാൾ അയാളുടെ കംഫർട്ടിന് വേണ്ടിയിട്ട് അയാൾ വേണ്ടത് പറഞ്ഞു കൊടുക്കില്ല എന്ന് മാത്രമല്ല, അയാൾ വളരെ ചൊറിഞ്ഞ സ്വഭാവം ഉണ്ടായിരിക്കും. എന്നാൽ സേവനഭാവമാണ് ഉയർന്നു നിൽക്കുന്നെങ്കിൽ അയാൾ വേണ്ട കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കി വേണ്ടതുപോലെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. സത്യത്തിൽ ഇന്ന് ഇത്രയും ഗവൺമെൻറ് ഓഫീസുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിന് കാരണം ഈ ഒരൊറ്റ കാര്യങ്ങളുടെ വ്യക്തതയില്ലായ്മയാണ്. അതായത് സ്വാർത്ഥഭാവത്തിലാണോ ഒരാൾ ജോലി ചെയ്യുന്നത്, സേവനഭാവത്തിലാണ്. സ്വാർത്ഥഭാവത്തിലാണെങ്കിൽ ജോലി ചെയ്യാനറിയാം, പക്ഷെ അത് ഒരു ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യില്ല. കാരണം അയാളുടെ സ്വാർത്ഥ സുഖങ്ങളൊക്കെ നോക്കി തൻ്റെ ഇഷ്ടമാണ് ഏറ്റവും വലിയ ഇഷ്ടം, തൻ്റെ സൗകര്യത്തിന് ജോലി ചെയ്യും, തനിക്ക് പറ്റുന്ന വിധത്തിൽ ജോലി ചെയ്യും, ആരാണത് ചോദിക്കാൻ എന്നുള്ളൊരു ധാർഷ്ട്യം അവരിലുണ്ടാകും. എന്നാൽ സേവനഭാവത്തിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അയാളിൽ ചില കുറവുണ്ടായിരിക്കും. ഒരു പക്ഷേ ഒരു കാര്യങ്ങളെ വേണ്ട പോലെ മനസ്സിലാക്കില്ല. അതാണല്ലോ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. സേവനമുള്ളവന് അറിവുണ്ടാവില്ല, അറിവുള്ളവന് സേവനം ഉണ്ടാവില്ല. അപ്പം ഇത് രണ്ടും കൂടെ യോജിക്കണം. അപ്പം അതിനാണ് ഗവൺമെൻറ്റൊക്കെ ചെയ്യേണ്ട, അല്ലെങ്കിൽ ആരാണോ സ്ഥാപനങ്ങൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം, അറിവും സേവനഭാവവും സമന്വയിപ്പിക്കണം. ബുദ്ധി കൊണ്ട് അറിവും മനസ്സുകൊണ്ട് സേവനഭാവം. അപ്പം ആ തരത്തിലൊരു നിഷ്കാമ സേവനത്തിലേക്ക് മനസ്സുയർന്ന് നിസ്വാർത്ഥമായി, നിസ്വാർത്ഥത എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക്, അതായത് തൻ്റെ അടുത്ത് വരുന്ന ഒരാൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെട്ട് അവരെ സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് സന്തോഷിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ തനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ചെയ്തു കൊടുത്ത് അങ്ങനെ മറ്റൊരാളുടെ കൃതാർത്ഥതയെ സന്തുഷ്ടി തൻ്റെ സുഖമാക്കി കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പം ആ തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിൽ മനുഷ്യൻ വളരേണ്ടതുണ്ട്. അങ്ങനെ വളരാൻ സാധിച്ചാൽ കുറുവന്നഭിനലിപ്യതേ, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെയും കുറ്റബോധങ്ങളോ വിഷമങ്ങളോ പോരായ്മകളോ നമ്മളെ അലട്ടുകയില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. നമ്മൾ ഈ കുറുവന്നഭിനലിപ്യതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞ പോലെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിക്കണം. അതായത് every action will follow equal and opposite reaction എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം ഏത് കാര്യത്തിലും നമ്മുടെ മനസ്സിലൊരു കുറ്റബോധവും വിഷമവും ഉണ്ടെങ്കിൽ ആ ചെയ്ത പ്രവൃത്തി ശരിയല്ല.
അപ്പം നമ്മളിൽ ആ ഗിൽറ്റ് ചെയ്തില്ലല്ലോ വേണ്ട പോലെ, നന്നായി ചെയ്യാമായിരുന്നു എന്നുള്ള തോന്നൽ വരരുത്. ഇന്ന് സത്യത്തിൽ ഗവൺമെൻറ്റിന് ഈ ഗിൽറ്റുണ്ട്, സ്റ്റാഫൊന്നും പോരാന്ന് പറഞ്ഞാൽ. സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫുകളൊന്നും ആത്മാർത്ഥതയില്ല, എല്ലാവരും അത്ര ആത്മാർത്ഥതയിലല്ല ജോലി ചെയ്യുന്നത്, ചിലർ മാത്രമേ അങ്ങനെ ആത്മാർത്ഥതയിൽ ജോലി ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കാപട്യമാണ് എന്നൊക്കെ സർക്കാർ വിളിച്ചു പറയുമ്പോൾ സർക്കാരിന് ജോലിയാണ് ഈ സ്റ്റാഫിന് വേണ്ടുന്ന അറിവും ആ അറിവിനോടനുബന്ധിച്ച് തന്നെ ആളുകൾക്ക് ആ അറിവിനെ വേണ്ട പോലെ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാവർക്കും വേണ്ട സഹായം ചെയ്തു കൊടുക്കാനുള്ള ആ മാനസികമായ ഒരു സമീപനം, മാനസികമായൊരു വികാസം, അത് രണ്ടും സമന്വയിപ്പിക്കാൻ നമ്മുടെ ഗവൺമെൻറ് സിസ്റ്റങ്ങൾക്ക് പറ്റുന്നില്ല. ഇതൊരു നിരന്തരമായ പ്രയാണമാണ്. ഞാൻ പറഞ്ഞില്ലേ, മനസ്സും ബുദ്ധിയും തമ്മിൽ. ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കണം, മനസ്സുകൊണ്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്യണം. അപ്പം ഈ എക്സിക്യൂഷനും അണ്ടർസ്റ്റാൻഡിങ്ങും ഇത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായ ഒരു പ്രയാണമായി കൊണ്ടു നടക്കാൻ സാധിച്ചാൽ, സത്യത്തിൽ അച്ഛനമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ള, കുട്ടികൾക്ക് ഈ ഒരു എന്താ പറയുക, കമ്മ്യൂണിക്കേഷനാണ്, സ്കില്ലാണ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം ഓരോ ദിവസവും പത്രം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ജീവിതത്തിൻ്റെ ദുരന്തങ്ങളാണ്. ഇന്നും ഞാൻ പത്രം വായിച്ചപ്പോൾ കാണാൻ പറ്റിയത്, ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് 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 അവൻ്റെ തലയ്ക്കങ്ങോട്ട് പ്രേമം വട്ടുപിടിച്ചു. 10-40 വയസ്സ് വരെ പ്രേമിച്ചു. ആ പെണ്ണിനാണെങ്കിൽ ഇവനോട് ഒരു പ്രേമവും ഇല്ല. അവൻ നോക്കുമ്പോൾ അവൾ നോക്കുമ്പോൾ ഇത് വലിയ എന്താ പറയുക, കായ്ക്കുന്ന മരമൊന്നുമല്ല, അത് തേരാ പേരാ നടക്കുന്ന ബിസ്ക്കറ്റ് പാക്കറ്റുമായിട്ട് നടക്കുന്ന പാർട്ടികളാണ്. ഈ കൊടിപിടുത്തക്കാരാണ്, കോടീശ്വരന്മാരല്ല. അപ്പം അവളെ നല്ലൊരു കോടീശ്വരനെ കണ്ടപ്പോൾ അവൻ്റെ പിന്നാലെ പോയി. ആ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നെ വേണ്ട, അവനെ കെട്ടുന്നു. ഇവൻ ആ ദേഷ്യത്തിന് ആ വീട്ടിൽ പോയിട്ട് ആ പെണ്ണിനെ കൊല്ലാൻ നോക്കുന്നു. അവൻ ഒരു പെട്രോൾ എടുത്തിട്ടാണ് പോയത്. അവളുടെ മേൽ പെട്രോൾ ഒഴിക്കാൻ പറ്റിയില്ല. അവസാനം അവൻ്റെ മേലെ തന്നെ അവൻ പെട്രോൾ ഒഴിച്ച് അവിടെ കത്തി. കത്തുന്നതല്ലാണ്, പക്ഷെ വേറെ ആൾ വീട്ടിൽ പോയിട്ട് കത്തേണ്ട കാര്യമില്ല, അവനവർ വീട്ടിൽ പോയി കത്തിയ പോരെ. ഈ തരത്തിലുള്ള ദുർബലന്മാരായിട്ട് നമ്മുടെ കുട്ടികൾ മാറുന്നതിന് കാരണം, യുവാക്കൾ മാറുന്നതിന് കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തോ ഒന്ന് കെട്ടിയാൽ തൻ്റെ ജീവിതമായി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. എന്നാൽ സത്യത്തിലുണ്ടല്ലോ, ഈ ചങ്ങാതി ഇപ്പോഴേ പെട്രോൾ എടുത്ത് കത്തി നന്നായി. ഞാനതാ പറയാ, കാരണം കല്യാണം കഴിച്ചാൽ കുറേ കഴിഞ്ഞാൽ പിന്നെ അവൻ അതിൻ്റെ ഒരു വിഷമത്തിൽ ഞാൻ എന്തിനാ കെട്ടിയത് ഇതിനെ, വേറെ ഒന്നും പണിയുണ്ടായിരുന്നില്ല, എനിക്ക് എത്ര നല്ല സമാധാനം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോഴും അവൻ പെട്രോൾ എടുക്കും. മനസ്സിലായില്ലേ? ഇതാണ് മനുഷ്യൻ. ഇതിന് വേറെ എന്താണ് പറയാനുള്ളത്? മനുഷ്യൻ്റെ ഒരു തെറ്റായ ധാരണയാണ്. എന്താണ്, ഇങ്ങനെയൊക്കെ ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ പരമസുഖവും പരമസന്തോഷവുമായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കുക. നമുക്ക് സുന്ദരമായൊരു ജീവിതം ജീവിക്കണമെങ്കിൽ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം.
മറ്റൊരാളാൽ ഞാൻ സുഖമായി ജീവിക്കുന്നുമല്ല എന്നുമല്ല, എൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ വാക്കുകൊണ്ട് മറ്റൊരാൾക്ക് സുഖവും സന്തോഷവും ഉണ്ടാവട്ടെ, എന്നാലാവുന്നത്ര ഒരു സഹായം ചെയ്യാൻ പറ്റില്ല. ആ ആറ്റിറ്റ്യൂഡ് ചെറുപ്പത്തിലേ വളർത്തിയെടുക്കാൻ നമ്മുടെ സിസ്റ്റത്തിന് സാധിക്കുകയാണെങ്കിൽ ഈ ലോകം വളരെ സുന്ദരമായി തീരും. സ്കൂളുകളും കോളേജുകളും ഒക്കെ അതിനാ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ വെറുതെ കുറെ ബുദ്ധിപരമായ അറിവ് നേടി മനസ്സ് മുഴുവൻ സ്വാർത്ഥനിഷ്ഠവും അസ്വസ്ഥതയും അക്രമവും നിറഞ്ഞതാക്കി ഈ ചെറുപ്പക്കാരുടെ ജീവിതം മുഴുവൻ ലഹരിയിലേക്കും മദ്യത്തിലേക്കും അക്രമത്തിലേക്കും ഫ്രണ്ട്സിനെ കൊല്ലുന്നതിലേക്കും പ്രേമത്തിൽ തകരുന്നതിൽ ഇങ്ങനെ അധപ്പതിച്ചു പോയല്ലോ കേരളം. കാരണം തെറ്റായ കാഴ്ചപ്പാടിലൂടെ നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ ദുരന്തമാണത്. അവിടെയാണ് ഭഗവത്ഗീതയുടെ പ്രസക്തി. ഗീതയും ആ ജീവിതവും തമ്മിലുള്ളൊരു ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗീത നമുക്ക് വഴി കാണിച്ചു തരികയാണ്. എങ്ങനെയുള്ള ഒരു മനസ്ഥിതി നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പം ആ മനസ്ഥിതി നമുക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മനസ്സിൽ കുറേ സാധനകൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കൃത്യനിഷ്ഠമായ ജീവിതം, ചില മന്ത്രങ്ങൾ നിരന്തരം ജപിച്ച് അനുഷ്ഠിക്കേണ്ടതുണ്ട്. കാരണം മനസ്സ് പാകം വന്നാൽ മാത്രമേ മനസ്സിനെ നമുക്ക് നന്മ ചെയ്യാൻ ഉപകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ മനസ്സിൽ സ്വാർത്ഥത ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എത്ര നന്മ ചെയ്യാൻ ശ്രമിച്ചാലും ആ സ്വാർത്ഥത നിങ്ങളെ നന്മ ചെയ്യാൻ അനുവദിക്കില്ല. കാരണം അത് ഉള്ളോട്ട് നിങ്ങളെ പിടിച്ചു വയ്ക്കും. ഓ, ഞാനെന്തിനാ അത്ര കൊടുക്കുന്നത്, ഞാനെന്തിനാ അങ്ങനെ സഹായിക്കുന്നത്, ആരെങ്കിലും എന്നെ സഹായിക്കുന്നുണ്ടോ, ഞാനെന്താ അങ്ങനെ സഹായിക്കേണ്ട വല്ല കാര്യമുണ്ടോ, ഇങ്ങനെ ഒരു കണക്ക് പറഞ്ഞുകൊണ്ട് നമ്മളെന്തോ വലിയ ആളാണെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് നന്മ ചെയ്യാൻ മനസ്സ് പിന്നോട്ട് നിന്നാൽ ആ വ്യക്തിയുടെ ജീവിതം ദുരിതത്തിലേക്കാണ്, ദുഃഖത്തിലേക്കാണ്. ഇപ്പൊ ദുരിത ദുഃഖങ്ങളില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാര്യമില്ല. ഇത് മറ്റുള്ളവർ മാറ്റിത്തരേണ്ടതല്ല ദുരിത ദുഃഖങ്ങളെ, അതിന് താൻ തന്നെ പ്രയത്നിക്കണം. ആ പ്രയത്നമാണ് ആറ്റിറ്റ്യൂഡ് കൊണ്ട് മാറ്റേണ്ടത്. മറ്റൊരാൾക്ക് സുഖവും സന്തോഷവും സേവനവും സഹായവും നന്മയും നമ്മളെ കൊണ്ട് പറ്റുന്ന കൈ പിടിച്ചുയർത്തലും അങ്ങനെ സാധിക്കുമ്പോൾ അതിലൊരു സന്തുഷ്ടി വരുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, അതാണ് യഥാർത്ഥ സുഖം. ഈ സുഖത്തിന് അവസാനമില്ല. കാരണം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സഹായിക്കാം, എത്ര പേരെ വേണമെങ്കിലും സഹായിക്കാം. അതിന് മുന്നിട്ടിറങ്ങാൻ എന്ന് നമുക്ക് മാനസികമായി തയ്യാറുണ്ടോ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അതിന് സന്നദ്ധ സംഘടനകളുണ്ട് ലോകത്തിൽ, ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. അവരുടെയൊക്കെ കൂടെ കൂടിക്കൊണ്ട് നന്മ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ക്രമേണ മൈൻഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറി. മൈൻഡ് എന്ന് പറയുന്നത് ഓവർനൈറ്റ് കൊണ്ട് മാറ്റാൻ പറ്റുന്നതല്ല. അതൊരു നിരന്തരമായ പ്രയാണത്തിലൂടെ പോകുമ്പോൾ മനസ്സ് ഓട്ടോമാറ്റിക്കലി മാറും. ഇപ്പം നമ്മളിലെ സ്വാർത്ഥത പോയി നിസ്വാർത്ഥത വരും. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ എന്ന് പറഞ്ഞ പോലെ. അപ്പം അതുകൊണ്ട് സുന്ദരമായൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണൻ ഗീത പറഞ്ഞത്. ഈ സുന്ദരമായ ജീവിതം വാർത്തെടുക്കാൻ ഗീത പറഞ്ഞു തരുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കരുത്തും ശക്തിയും ഉണ്ടായാൽ മതി.
അപ്പം നമ്മൾ ആ സ്വാർത്ഥതയിൽ നിന്ന് നിസ്വാർത്ഥതയിലേക്ക് പോകും, അതുപോലെ അറിവില്ലായ്മയിൽ നിന്നും അറിവിലേക്ക് വരും. ഇങ്ങനെ അറിവും സേവനവും ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ കുറുവന്നഭിനലിപ്യതേ, ഒരു കുറ്റബോധവും ഒരു ഗിൽറ്റും നമ്മുടെ മനസ്സിൽ വേട്ടയാടുകയില്ല. നമ്മുടെ മനസ്സ് വളരെ സ്മൂത്തായിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും. ഈ വിഷയം നമുക്കൊന്നുകൂടി അടുത്ത ക്ലാസ്സിൽ വിശദമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.